തെരുവു നായകളുടെ ശല്യം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ചില വീഡിയോകളൊക്കെ കണ്ടാൽ നമ്മുടെ നെഞ്ച് പെടഞ്ഞു പോകും. അത്രമാത്രം ക്രൂരമായിട്ടാണ് നായകൾ വർത്തിക്കുന്നത്. ഇത്തരം നായകളെ കൊല്ലാൻ പാടില്ലെന്ന് ശാഠ്യം പിടിക്കുന്ന മൃഗസ്നേഹികളുമുണ്ട്. സുപ്രീം കോടതി ശക്തമായ ഭാഷയിൽ കഴിഞ്ഞ ദിവസം അതിനെതിരെ പറയുകയുണ്ടായി. ഞാൻ പറയുന്നത് വിശുദ്ധ ഇസ്ലാം എന്തു പറയുന്നു ആ വിഷയത്തിൽ എന്നാണ്. മദീനയിൽ ഒരിക്കൽ ഇതുപോലെ തെരുവു നായകളുടെ ശല്യം വർദ്ധിച്ചു. എല്ലാ വഴികളിലും നായകൾ തന്നെ, പലരും അതിനാൽ ആക്രമിക്കപ്പെടുന്നു. വീട്ടിന്റെ ഉള്ളിൽ ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. അന്നത്തെ വീട് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കുടിലുകളാണല്ലോ. ഈന്തപ്പനയുടെ ഓലകൾ ഇങ്ങനെ ചാരി വെച്ചതായിരിക്കും. ആ വാതിലുകളെ തുരന്നിട്ട് ഉള്ളിലോട്ട് നായകൾ കയറുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു. അന്ന് നായയെ കൊല്ലാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഉത്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്രമകാരികളായ നായയെ കൊല്ലാം എന്ന അനുമതി കൊടുത്തു. അങ്ങനെ ആളുകൾ ഈ ശല്യം ഒന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് മദീനയിലെ തെരുവുകളിലുള്ള സർവ്വ നായകളെയും പിടിച്ച് കൊല്ലാൻ തുടങ്ങി. അങ്ങനെ തെരുവ് നായകളുടെ പ്രശ്നങ്ങൾ അവസാനിച്ച് കഴിഞ്ഞിട്ടും നായകളെ എവിടെ കണ്ടാലും കൊല്ലുന്ന ഒരു സാഹചര്യം വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, ലൗലാ അന്നൽ കിലാബ ഉമ്മത്തും മിനൽ ഉമം, നിങ്ങളെപ്പോലെ ഒരു ജീവിവർഗം തന്നെയാണ് നായകളും. അതുകൊണ്ട് അതിനെ സമ്പൂർണമായി നശിപ്പിക്കാൻ നമുക്ക് പാടില്ല. ഫഖ്തുലൂ മിൻഹാ, അതിൽ നിന്നും നിങ്ങൾ കൊല്ലേണ്ടത് അക്രമകാരികളായ നായകളെയാണ്. അൽ അഖൂർ, അൽ ലാരിബ, അൽ അസ്വദ, ഇങ്ങനെ കുറേ പ്രയോഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒക്കെ ചുരുക്കം, നമ്മളെ ആക്രമിക്കുമെന്ന് കരുതുന്ന നായകളെ നിങ്ങൾ കൊന്നുകളയുക, അല്ലാതെ ആ വർഗത്തെ നിങ്ങൾ നശിപ്പിക്കരുത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് അതിലുള്ള കൃത്യമായ നിലപാട്. മനുഷ്യന് ദ്രോഹമുണ്ടാക്കുന്ന ജീവികളെ നശിപ്പിച്ചു കളയാം. കാരണം മനുഷ്യ ജീവനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിൻ്റെ അപ്പുറത്ത് മറ്റു ജീവികൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നത് ബുദ്ധിശൂന്യമാണ്. അതേസമയം ഒരു ജീവിയെയും വെറുതെ നശിപ്പിച്ച് കളയാനും പാടില്ല. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയാണ്, അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഖത്ലിൽ കിലാബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് നായകളെ കൊല്ലാൻ പറഞ്ഞിരുന്നു. ഇന്നൽ മർഅത, ചില സ്ത്രീകളൊക്കെ വഴി സുരക്ഷിതമാകാൻ വേണ്ടിയിട്ട് നായകളുമായി നടക്കുമായിരുന്നു. ആ നായകളെ പോലും ഞങ്ങൾ കൊല്ലാൻ വേണ്ടി മുന്നോട്ട് വന്നു. ഇങ്ങനെ ആവശ്യമില്ലാത്ത ഇടങ്ങളിലൊക്കെ ഞങ്ങൾ നായകളെ കൊല്ലുന്നത് കണ്ടപ്പോ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഖത്ലിഹാ, അങ്ങനെ കൊല്ലരുത് എന്ന് തങ്ങൾ ഞങ്ങളോട് വിലക്കി. ഇസ്ലാമിക ഫിഖ് എടുത്തു നോക്കിയാലും ഈ വസ്തുത കാണാം. യഹ്റുമു ഖത്ലുൽ കിലാബി, നായകളെ കൊല്ലൽ ഹറാമാണ്. വഇല്ലം യുന്തഫ ബിഹാ, നായകളെ കൊണ്ട് ഒരു ഉപകാരം നമുക്കില്ലെങ്കിലും ഇല്ലൽ കൽബൽ അഖൂറല്ലാരിയ ബിത്വബഇഹി, പ്രകൃതിപരമായിട്ട് അക്രമകാരികളാണെങ്കിൽ ഒഴികെ, അക്രമകാരികളാണെങ്കിൽ പിന്നെ കൊല്ലാം, കാരണം മനുഷ്യന് ബുദ്ധിമുട്ടാകുന്നതാണ്. അതുപോലെ പേവിഷബാധയുള്ളതാണെങ്കിൽ കൊല്ലാം. അതിനൊക്കെ കാരണം പറഞ്ഞു, ലി ഇളമി ശദ്ദിഹി, അവ കൊണ്ടുള്ള അക്രമങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളൊക്കെ പ്രയാസങ്ങളൊക്കെ വലുതായതിന് വേണ്ടിയാണ് കൊല്ലുന്നത്. ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, നായ ഒരു ജീവിവർഗമായിട്ട് അംഗീകരിക്കുന്നില്ല ഇസ്ലാം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അക്രമകാരികളായി മാറിയാൽ അവയെ ഉന്മൂലനം ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതേസമയം ആ വർഗത്തെ മുഴുവനും നശിപ്പിച്ചു കളയുക എന്നത് ഇസ്ലാമിൻ്റെ ശൈലിയല്ല. എല്ലാ ജീവികളെയും നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്. മൃഗസ്നേഹികളും അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഏത് മൃഗത്തെയും കൊല്ലുന്നത് തെറ്റാണെന്നും മത്സ്യം പോലും ഉപയോഗിക്കാൻ പാടില്ലെന്നും അതൊക്കെ ഒരു ജീവനെ ഹനിക്കുന്നതാണെന്നൊക്കെ ചിന്തിച്ചാൽ ഈ ലോകത്ത് മനുഷ്യജീവിതം ദുസ്സഹമായി മാറില്ലേ? അതുകൊണ്ട് മനുഷ്യജീവനാണ് more importance than the others, മറ്റുള്ളവയേക്കാൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.